അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ സമ്പത്തിനും നമ്മുടെ വീടിനും സുരക്ഷയുണ്ടാകാൻ നമ്മൾ വാഹനത്തിൽ നിത്യമായിട്ട് യാത്ര പോകുന്നവരാണ്. അപകടങ്ങളില്ലാതെ പൂർണ്ണമായ സുരക്ഷിതത്വം നമ്മുടെ വാഹനങ്ങളിൽ ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ സമ്പത്തിന് സുരക്ഷിതത്വം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് കളവ് പോകാതെ, കള്ളന്മാർ ശല്യങ്ങളില്ലാതെ, നഷ്ടങ്ങളില്ലാതെ പോകണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരം ആളുകൾക്ക് ചെയ്യേണ്ട ഒരു ദിക്റിനെക്കുറിച്ച്, എഴുതി വെക്കേണ്ട ഒരു ദിക്റിനെക്കുറിച്ചാണ് ഇന്ന് ഈ എപ്പിസോഡിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഒരു ദിക്റ് പറയും, സ്ക്രീനിൽ അതിനെ എഴുതി കാണിക്കും, അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് അത് ഏത് വീട്ടിൽ എഴുതി വെച്ചാലും ഏത് വാഹനത്തിൽ എഴുതി വെച്ചാലും അത് എന്തിലാണോ നിങ്ങൾ എഴുതി വെക്കുന്നത് അത് സുരക്ഷിതമായിരിക്കും. ഒരു സംശയം ആ വിഷയത്തിൽ വേണ്ട. അതുകൊണ്ട് അത്തരം ഭയങ്ങളുള്ള നമ്മളെ വാഹനങ്ങൾ നിർബന്ധമായിട്ട് നമ്മൾ എഴുതി വെക്കണം. ഒരു കാരണവശാലും മറക്കാൻ പാടില്ല. ദിക്ർ ഇതാണ്, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ഹഫീളുൻ ലത്തീഫുൻ ഖദീമുൻ അസലിയുൻ ഹയ്യുൻ ഖയ്യൂമുൻ ലാ യനാമു. അല്ലാഹു ഹഫീളുൻ ലത്തീഫുൻ ഖദീമുൻ അസലിയുൻ ഹയ്യുൻ ഖയ്യൂമുൻ ലാ യനാമു. അല്ലാഹു ഹഫീളുൻ ലത്തീഫുൻ ഖദീമുൻ അസലിയുൻ ഹയ്യുൻ ഖയ്യൂമുൻ ലാ യനാമു. കേട്ടല്ലോ? ഇത് അതുപോലെ ഒരു പേപ്പറിലോ മറ്റോ എഴുതുക. എഴുതി നമ്മൾ സമ്പത്ത് സൂക്ഷിക്കുന്ന ആ ഷെൽഫിലോ കപ്പാട്ടിലോ അത് വെക്കുക. വാഹനങ്ങളുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ കൃത്യമായിട്ട് എഴുതി ബഹുമാനാദരവുകളോടുകൂടെ ആ എഴുത്തിനെ സൂക്ഷിക്കുക. തീർച്ചയായിട്ടും നമ്മളുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് വിഷയത്തിലാണോ ഇത് എഴുതി വെച്ചത് അതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ സുരക്ഷിതത്വം ഉണ്ടാകാൻ ഇത് കാരണമാകും. ആ വിഷയത്തിൽ ആർക്കും സംശയങ്ങൾ വേണ്ട. അള്ളാഹു എല്ലാ നിലക്കും സുരക്ഷിതത്വം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ഇത് എഴുതി സൂക്ഷിക്കാൻ വേണ്ടി തയ്യാറാകണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തി ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദുആ വസിയത്തിൽ കമൻ്റായിട്ട് എഴുതുകയാണെങ്കിൽ പലതും വായിച്ചു നോക്കാറുണ്ട്. നിങ്ങളെല്ലാ ദുആകളിലും മുതഅല്ലിമീങ്ങളെ കൂട്ടിയിട്ടുള്ള ദുആകളിലൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമെന്ന് ഓർമ്മപ്പെടുത്തി. ഓൺലൈനായിട്ട് ഖുർആൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന, മദ്രസ പഠിക്കാൻ കുട്ടികളാണെങ്കിലും മുതിർന്ന ആളുകളാണെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഉസ്താദ് അല്ലെങ്കിൽ ഒരു ടീച്ചർ നിങ്ങളെ പഠിപ്പിക്കുന്ന രീതിയിൽ കൃത്യമായി ഡെയിലി നിങ്ങൾക്ക് വേണ്ടി മാത്രം ക്ലാസ് എടുത്ത് പഠിപ്പിക്കുന്ന ഒരു രീതിയിൽ സഹ്റ ഓൺലൈൻ അക്കാഡമി പ്രവർത്തിക്കുന്നു. ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. 60ഉം 70 വയസ്സുള്ള ആളുകളും ചെറിയ കുട്ടികളൊക്കെ നമ്മുടെ സ്ഥാപനത്തിൽ ഓൺലൈനായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. കാട്ടുതേൻ വിതരണം ചെയ്യുന്നുണ്ട്, നല്ല നാടൻ നെയ്യ് വിതരണം ചെയ്യുന്നുണ്ട്, മുടി കൊഴിച്ചിലുള്ള എണ്ണ വിതരണം ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ള ആളുകൾക്കൊക്കെ ചോദിക്കണം, ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തി എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്. പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ HIMAMI ഹെയർ ഓയിൽ ഞാൻ തേക്കലൊടുങ്ങി 12 ദിവസം ഇന്നത്തേക്ക് തേക്കലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പോൾ പൂർണ്ണമായും പോയി. മുടികൊഴിച്ചിൽ ഒരു 80% മുടികൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ 12 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താ. എനിക്ക് നല്ല.